നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kottayam ഏറ്റുമാനൂരിൽ നിന്നും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഏറ്റുമാനൂർ പേരൂരിൽ മീനച്ചിലാറ്റിൽ ചാടി അഭിഭാഷകയും രണ്ടു പിഞ്ചു മക്കളും മരിച്ചു. ഏറ്റുമാനൂർ നീറിക്കാട് തൊണ്ണൻമാവുങ്കൽ ജിമ്മിയുടെ ഭാര്യ അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ്, മക്കളായ നേഹ 5 വയസ്സ്, പൊന്നു 2 വയസ്സ് എന്നിവരാണ് മരിച്ചത്. ഹൈക്കോടതിയിലും പാലായിലും അഭിഭാഷകയായി പ്രവർത്തിച്ചു വരികയായിരുന്നു ഇവർ. മുത്തോലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഏറ്റുമാനൂർ പേരൂർ കണ്ണമ്പുര കടവിലാണ് ഒഴുകിയെത്തുന്ന നിലയിൽ കുട്ടികളെ ആദ്യം കണ്ടത്. ഇതോടെ നാട്ടുകാർ ചേർന്ന് തിരച്ചിൽ നടത്തുകയും രണ്ട് കുട്ടികളെയും പുറത്തെടുക്കുകയും ചെയ്തു. ആ സമയത്ത് തന്നെയാണ് അമ്മയെ ആറ്റിറമ്പിൽ ആറുമാനൂർ ഭാഗത്ത് നിന്ന് നാട്ടുകാർ കണ്ടെത്തിയത്. തുടർന്ന് ഇവരെയും എടുക്കുകയും ചെയ്തു. ഇതിനുശേഷം ആശുപത്രിയിൽ എത്തിച്ചു. ഇതിനുശേഷം നടത്തിയ പരിശോധനയിൽ കണ്ണമ്പുര ഭാഗത്ത് നിന്നും ഇവരുടേതെന്ന് കരുതുന്ന സ്കൂട്ടർ കണ്ടെത്തി. സ്കൂട്ടറിൽ അഭിഭാഷകരുടെ ചിഹ്നമടങ്ങിയ സ്റ്റിക്കർ പതിച്ചിരുന്നു. മരണകാരണം സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് മരണത്തിലേക്ക് നയിക്കപ്പെട്ടത് എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങൾ കാണാം.
ഹലോ, ഇതെന്നെ സംബന്ധിച്ച അവിടെ വന്നേ അയച്ചു മാറി മാറി ഞാൻ ആദ്യം വരുന്നത് ആണോ? അങ്ങനെ കാര്യമോ? ആ സ്ത്രീയെ കിട്ടിയോ? തള്ള കിട്ടിയില്ലേ? എവിടെ ഒരു സ്കൂട്ടർ സാറേ സാറിന് രാത്രി.
ജിൻസിയാണ് കൈക്കുഞ്ഞും 5 വയസ്സ് പ്രായമുള്ള കുട്ടിയുമായി.
ഒരു ചേച്ചിയും കൊച്ചും കൂടെ ചാടിയെന്നെ രണ്ട് പിള്ളേരും.
രക്ഷപ്പെട്ടു.